തൃശൂർ ജില്ലയിലെ ഒരു ചെറിയ പട്ടണത്തിൽ വലിയ വ്യാപാരികളും ഉദ്യോഗസ്ഥരും ബിൽഡർമാരുമൊക്കെ അക്കൗണ്ടുകൾ തുറക്കാറുണ്ടായിരുന്ന പണക്കാരുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന ഒരു വലിയ സർക്കാർ ബാങ്കിൽ ഒരു തിരക്കുള്ള വെള്ളിയാഴ്ച രാവിലെ അപ്രതീക്ഷിതമായൊരു സംഭവം നടന്നു. ബാങ്കിന്റെ മുന്നിൽ കാറും ബൈക്കുകളും നിരന്നിരുന്നു. ഉള്ളിൽ എ സിയുടെ കുളിരിൽ ചുവരിൽ സേവനം സമർപ്പണം എന്ന് മനോഹരമായി എഴുതിയ ഒരു ബോർഡ് തൂങ്ങിക്കിടക്കുന്നു. അപ്പോഴാണ് രണ്ട് സ്ത്രീകൾ ബാങ്കിലേക്ക് കയറി വരുന്നത്. ഒരാൾ വയസ്സായ ഒരമ്മയും മറ്റേത് അവരുടെ മകളും. രണ്ടുപേരും വളരെ ലളിതമായ കോട്ടൺ സാരികളാണ് ധരിച്ചിരിക്കുന്നത്. മകളുടെ കയ്യിൽ ഒരു ചെറിയ തുണിസഞ്ചി അല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. അവരുടെ വേഷം കണ്ടിട്ട് ബാങ്കിലുള്ളവർ ഒരുപക്ഷെ ഇവർ തെറ്റായ ബാങ്കിൽ വരുന്നതാകുമെന്ന് കരുതി. ആ മകൾ ആരാണെന്ന് അപ്പോൾ ആർക്കും അറിയില്ലായിരുന്നു. അവർ ജില്ലാ District Magistrate നീതു വർമ്മയായിരുന്നു. എന്നാൽ ഔദ്യോഗിക വേഷമോ തന്റെ പദവിയുടെ അഹങ്കാരമോ ഒട്ടുമില്ലാതെ അമ്മയുടെ കൈപിടിച്ച് നീതു നേരെ കൗണ്ടറിലേക്ക് നടന്നു. കൗണ്ടറിൽ സംഗീത എന്ന ഒരു യുവതി ഫോർമൽ ഷർട്ടും ബാഡ്ജും ധരിച്ച് ഇരിപ്പുണ്ടായിരുന്നു. നീതു അവളോട് വിനയത്തോടെ പറഞ്ഞു, മാഡം, ഞങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ ഒന്ന് പരിശോധിക്കാമോ? കഴിഞ്ഞ മാസത്തെ അമ്മയുടെ പെൻഷൻ ഇതുവരെ വന്നിട്ടില്ല. അമ്മയ്ക്ക് മരുന്ന് വാങ്ങണം, കുറച്ച് അത്യാവശ്യ പണികളുമുണ്ട്. സംഗീത നീതുവിനെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഒരു നോട്ടം നോക്കി. ലളിതമായ സാരിയിൽ അമ്മയോടൊപ്പം വന്ന ഈ സ്ത്രീ ഒരു ഉന്നത ഉദ്യോഗസ്ഥയാണെന്ന് അവർക്ക് തോന്നിയിട്ടില്ല. അല്പം വ്യഗ്രതയോടെ അവൾ പറഞ്ഞു, നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങളുടെ അക്കൗണ്ട് ഇവിടെയാകാൻ വഴിയില്ല. ഞങ്ങളുടെ ബ്രാഞ്ച് വലിയ അക്കൗണ്ടുകൾ മാത്രമാണ് കൈകാര്യം ചെയ്യുന്നത്. ഒരുപക്ഷെ നിങ്ങൾ തെറ്റായ ബാങ്കിൽ വന്നതാകും. നീതു ചെറുതായി ഒന്ന് ചിരിച്ചു. പിന്നെ ശാന്തമായി പറഞ്ഞു, മാഡം ഒന്ന് പരിശോധിച്ചാൽ പോരെ? ഇല്ലെങ്കിൽ ഞങ്ങൾ നിശബ്ദമായി പൊയ്ക്കൊള്ളാം. എന്നാൽ സംഗീതയ്ക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അവളൊരു കവറെടുത്ത്, ഇതിനെ കുറച്ച് സമയമെടുക്കും, അവിടെ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കൂ എന്ന് പറഞ്ഞ് അവരെ അവഗണിക്കുകയാണ് ചെയ്തത്. നീതുവും അമ്മയും നിശബ്ദമായി അവിടെ നിന്നു. കുറച്ച് മിനിറ്റുകൾ കഴിഞ്ഞ് നീതു വീണ്ടും മെല്ലെ ചോദിച്ചു, മാഡം, നിങ്ങൾ തിരക്കിലാണെങ്കിൽ മാനേജറെ ഒന്ന് കാണാൻ പറ്റുമോ? ഒരു പ്രധാന കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. സംഗീതയ്ക്ക് ചെറിയ ദേഷ്യം വന്നു. അവൾ ഫോണെടുത്ത് മാനേജറുടെ ക്യാബിനിലേക്ക് വിളിച്ചു. സാർ, ഇവിടെ ഒരു സ്ത്രീ വന്നിട്ടുണ്ട്, നിങ്ങളോട് സംസാരിക്കണമെന്ന് പറയുന്നു, അയക്കണോ? മാനേജർ ജനലിലൂടെ ഒന്ന് എത്തി നോക്കി. ലളിതമായ വേഷത്തിൽ അമ്മയോടൊപ്പം നിൽക്കുന്ന നീതുവിനെ കണ്ടപ്പോൾ ഇതൊരു ഉദ്യോഗസ്ഥയാണെന്ന് തോന്നുന്നില്ല. എനിക്കിത്തരം ആളുകളോട് സംസാരിക്കാൻ സമയമില്ല, അവിടെ ഇരുത്തി വെയിറ്റ് ചെയ്യാൻ പറ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. സംഗീത അതനുസരിച്ച് നിങ്ങൾ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കൂ, മാനേജർ തിരക്കിലാണ്, പിന്നീട് ഫ്രീ ആകുമെന്ന് പറഞ്ഞു.
നീതു അമ്മയുടെ കൈപിടിച്ച് നിശബ്ദമായി വെയിറ്റിംഗ് ഏരിയയിലേക്ക് നടന്നു. അവിടെ ഒരു പഴയ ബെഞ്ചിൽ അവരിരുന്നു. ബാങ്കിലുള്ളവർ അവരെ കൗതുകത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. മിക്കവരും ഫോർമൽ വസ്ത്രങ്ങളോ വിലയേറിയ ഗാഡ്ജറ്റുകളോ ഉള്ളവരാണ്. എന്നാൽ ഈ സ്ത്രീ ഒരു അലങ്കാരവും ഇല്ലാതെ അമ്മയുടെ കൈ പിടിച്ചിരിക്കുന്നത് പലർക്കും ഒരു അസൗകര്യമായി തോന്നി. ഇവർക്കിവിടെ അക്കൗണ്ട് ഉണ്ടാകില്ല, എന്തിനാണ് വന്നത്? ചിലരൊക്കെ പിറുപിറുക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ. ഈ ബാങ്ക് പണക്കാർക്ക് മാത്രമുള്ളതാണ് എന്ന് പലരും കരുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ലളിതമായ വേഷത്തിൽ വന്ന നീതുവും അമ്മയും അവിടെ ഒരു അസാധാരണ കാഴ്ചയായത്. പക്ഷെ നീതു ഒന്നിനും ചലിക്കുന്നില്ലായിരുന്നു. അവർ ശാന്തമായി സമയമെടുത്ത് ഇരുന്നു. അമ്മയോട് മെല്ലെ എന്തോ പറഞ്ഞ് അവർ കാത്തിരുന്നു. അപ്പോഴാണ് പവൻ എന്ന ഒരു ജൂനിയർ ജീവനക്കാരൻ ബാങ്കിലേക്ക് കയറി വരുന്നത്. അദ്ദേഹത്തിന്റെ പദവി ചെറുതാണ്, പക്ഷെ മനസ്സ് വളരെ വലുതും. അദ്ദേഹം നീതുവിനെയും അമ്മയെയും കണ്ടു. ചുറ്റും ആളുകൾ അവരെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നത് കേട്ടു. ഇവർക്കിവിടെ എന്ത് കാര്യം എന്നൊക്കെ ചിലർ പറയുന്നത് പവൻ കേട്ടു. ഇത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം നേരെ വെയിറ്റിംഗ് ഏരിയയിലേക്ക് നടന്നു. നീതുവിന്റെ അടുത്ത് നിന്ന് കൈകൂപ്പി വിനയത്തോടെ അദ്ദേഹം ചോദിച്ചു, മേഡം, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണോ? എന്താണ് പ്രശ്നം? പറഞ്ഞാൽ ഞാൻ നോക്കാം. നീതു അദ്ദേഹത്തിന്റെ നല്ല മനസ്സിനെ അഭിനന്ദിച്ച് ചെറുതായി ചിരിച്ചു. അതെ, ഞാൻ മാനേജറോട് ഒരു പ്രധാന കാര്യം സംസാരിക്കണം. പവൻ ഉടനെ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരിക്കൂ, ഞാൻ മാനേജറോട് സംസാരിക്കാം. അദ്ദേഹം വേഗം മാനേജറുടെ ക്യാബിനിലേക്ക് പോയി. ബാങ്കിലുള്ളവർ ആശ്ചര്യത്തോടെയാണ് നോക്കിയത്. അയ്യോ, പവൻ എന്തിനാണ് ഇത്ര ഓടുന്നത്? ഇവർ ആരാണാവോ എന്ന് ചിലർ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. പവൻ മാനേജറുടെ ക്യാബിനിൽ കയറി പറഞ്ഞു, സാർ, പുറത്തൊരു സ്ത്രീ അവരുടെ അമ്മയോടൊപ്പം വന്നിട്ടുണ്ട്. നിങ്ങളോട് ഒരു പ്രധാന കാര്യം സംസാരിക്കണമെന്ന് പറയുന്നു. മാനേജർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അറിയാം, ഞാനാണ് അവരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. ഇത്തരം ആളുകൾ കുറച്ചു നേരം ഇവിടെ ഇരുന്നു പോകും. എനിക്കിവരോട് സംസാരിക്കാൻ സമയമില്ല. നീ ക്ഷമിക്കണം, നീ നിന്റെ പണി നോക്കാൻ പോ. പവൻ ഇത് കേട്ട് ചെറിയൊരു അസ്വസ്ഥത തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പറയാൻ കഴിയാതെ അദ്ദേഹം തിരികെ തന്റെ പണിയിൽ മുഴുകി. ബാങ്കിൽ ഇപ്പോഴും ആളുകൾ നീതുവിനെ കുറിച്ച് പിറുപിറുക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ ശാന്തമായിരുന്ന നീതു അമ്മയെ നോക്കി പറഞ്ഞു, അമ്മ, ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല, വാ, ഞാൻ തന്നെ ഇനി സംസാരിക്കാം. അവർ മെല്ലെ എഴുന്നേറ്റ് സാരി ഒന്ന് ശരിയാക്കി നേരെ മാനേജറുടെ ക്യാബിനിലേക്ക് നടന്നു. മാനേജർ അത് ജനലിലൂടെ കണ്ടു, ആ സ്ത്രീ തന്റെ നേർക്ക് വരുന്നത്. അദ്ദേഹം പുറത്തേക്ക് നിന്ന്, ക്ഷമിക്കണം, എന്താണ് കാര്യം, എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചു. നീതു ശാന്തമായി തന്റെ കയ്യിലുള്ള കവർ മുന്നോട്ട് നീട്ടി പറഞ്ഞു, സാർ, ഇതിൽ എന്റെ അമ്മയുടെ അക്കൗണ്ട് വിവരങ്ങളുണ്ട്. കുറച്ച് ദിവസമായി പെൻഷൻ വരുന്നില്ല, ട്രാൻസാക്ഷനുകളും നടക്കുന്നില്ല, ഒന്ന് പരിശോധിക്കാമോ? മാനേജർ ആ കവർ എടുക്കാതെ തന്നെ നോക്കി. നോക്കൂ, അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ ട്രാൻസാക്ഷൻ നടക്കില്ല. നിങ്ങൾ പണം നിക്ഷേപിച്ചിട്ടുണ്ടാകില്ല, അതാണ് പ്രശ്നം. നീതു ഇപ്പോഴും വിനയത്തോടെ, സാർ ഒന്ന് പരിശോധിച്ചാൽ നല്ലതല്ലേ, ഊഹിച്ചെങ്ങനെ പറയാം എന്ന് ചോദിച്ചു.
മാനേജർ പൊട്ടിച്ചിരിച്ച് ഉറക്കെ പറഞ്ഞു, എനിക്ക് വർഷങ്ങളുടെ പരിചയമുണ്ട്. മുഖം നോക്കിയാൽ അറിയാം ആർക്കാണ് പണമുള്ളത് എന്ന്. നിങ്ങളെ പോലുള്ളവർ ദിവസവും വരും. നിങ്ങളുടെ അക്കൗണ്ടിൽ ഒന്നും ഉണ്ടാകില്ല. നോക്കൂ, എല്ലാവരും നിങ്ങളെ നോക്കുന്നു. ബാങ്കിന്റെ അന്തരീക്ഷം കളയാതെ ഇപ്പോൾ പോകുന്നതാണ് നല്ലത്. നീതു ഒരു നിമിഷം നിശബ്ദയായി നിന്നു. പിന്നെ ആ കവർ മാനേജറുടെ ടേബിളിൽ വെച്ച് പറഞ്ഞു, സർ, ഞാൻ പോകുന്നു. പക്ഷെ ഒരു വിനീത അഭ്യർത്ഥനയുണ്ട്. ഈ കവറിലെ വിവരങ്ങൾ ഒന്ന് വായിക്കൂ, ഒരുപക്ഷെ താങ്കളുടെ ഉപകാരത്തിന് വരും. അത്രയും പറഞ്ഞ് അവർ അമ്മയുടെ കൈപിടിച്ച് ബാങ്കിന്റെ വാതിലിനടുത്തേക്ക് നടന്നു. വാതിക്കലെത്തിയപ്പോൾ നീതു ഒരു നിമിഷം തിരിഞ്ഞു. അവളുടെ മുഖത്ത് അപ്പോൾ ഒരുതരം ഗൗരവം നിറഞ്ഞിരുന്നു. ഈ പെരുമാറ്റത്തിന് അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരും, തയ്യാറായിരിക്കൂ, അവൾ പറഞ്ഞു. പിന്നെ ഒരു ഗോഷ്ടിയും കൂടാതെ അമ്മയോടൊപ്പം ബാങ്കിന് പുറത്തേക്ക് പോയി. മാനേജർ ഒരു നിമിഷം അന്തം വിട്ടിരുന്നു. പിന്നെ ഇതൊക്കെ സാധാരണമാണ്, വയസ്സായവർ എന്തെങ്കിലും പറയുമെന്ന് കരുതി തന്റെ പണിയിൽ മുഴുകി. ടേബിളിൽ വെച്ച കവർ അവിടെ തന്നെ കിടന്നു. ഈ സമയം എല്ലാം കണ്ടുകൊണ്ടിരുന്ന പവൻ ആ കവർ എടുത്തു. അദ്ദേഹത്തിന് എന്തോ ഒരു അസ്വസ്ഥത തോന്നിയിരുന്നു. തന്റെ കമ്പ്യൂട്ടറിൽ ലോഗിൻ ചെയ്ത് കവറിലെ വിവരങ്ങൾ ഉപയോഗിച്ച് അക്കൗണ്ട് വിവരങ്ങൾ തിരയാൻ തുടങ്ങി. പഴയ റെക്കോർഡുകൾ തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ വിശ്വസിക്കാനാകാത്ത ഒരു സത്യം കണ്ടു. കുറച്ച് മിനിറ്റ് മുൻപ് അപമാനിച്ച് പറഞ്ഞയച്ച ആ ലളിതവേഷധാരിയായ സ്ത്രീ ഈ ബാങ്കിന്റെ ഏറ്റവും വലിയ ഷെയർ ഹോൾഡർമാരിൽ ഒരാളാണ്. അവരുടെ പേര് ഈ ബാങ്കിന്റെ വി ഐ പി സെക്ഷനിൽ വ്യക്തമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പവൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നെ ഉത്തരവാദിത്ത ബോധത്തോടെ ആ റിപ്പോർട്ട് പ്രിന്റ് ചെയ്ത് നേരെ മാനേജറുടെ ക്യാബിനിലേക്ക് പോയി. മാനേജർ അപ്പോൾ ഒരു പണക്കാരനായ ഉപഭോക്താവിനോട് പുതിയ സ്കീമുകളെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. പവൻ റിപ്പോർട്ടുമായി ക്യാബിനിൽ കയറുമ്പോൾ മാനേജർ ദേഷ്യത്തോടെ ചോദിച്ചു, എന്താണ് വിഷയം, എന്തിനാണ് വന്നത്? പവൻ ശാന്തമായി പറഞ്ഞു, സർ, ഈ റിപ്പോർട്ട് അമ്മയോടൊപ്പം വന്ന ആ സ്ത്രീയുടേതാണ്, ഒന്ന് നോക്കാമോ? മാനേജർ ദേഷ്യത്തോടെ റിപ്പോർട്ട് എടുക്കാൻ പോലും കൂട്ടാക്കാതെ പറഞ്ഞു, എനിക്ക് എല്ലാവർക്കും വേണ്ടി സമയമില്ല. ഇത് ബാങ്കാണ്, ഒരു കടയല്ല. ഇവിടെ വലിയ കസ്റ്റമർ മാത്രമേ വരൂ. അദ്ദേഹം റിപ്പോർട്ട് മേശയിൽ നിന്ന് തട്ടി മാറ്റി. പവൻ നിശബ്ദമായി റിപ്പോർട്ട് എടുത്ത് തന്റെ പണിയിൽ മുഴുകി. ബാങ്ക് വീണ്ടും ശാന്തമായി. എല്ലാവരും തങ്ങളുടെ പണിയിൽ തിരക്കിലായി. പിറ്റേ ദിവസം ബാങ്ക് പതിവ് പോലെ തുറന്നു. പക്ഷേ ഇന്നൊരു മാറ്റമുണ്ടായിരുന്നു. ഇന്നലെ അപമാനിക്കപ്പെട്ട നീതു വർമ്മ വീണ്ടും ബാങ്കിൽ കയറി വന്നു. ഇത്തവണ അവരോടൊപ്പം ഒരു ഔദ്യോഗിക വേഷത്തിൽ സൂട്ടും ബൂട്ടും ധരിച്ച ഒരു ലീഗൽ അഡ്വൈസർ ഉണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ബ്രീഫ് കേസ് ഉണ്ട്. അവർ കയറി വരുമ്പോൾ ബാങ്ക് മുഴുവൻ ശ്രദ്ധ അവരിലേക്ക് തിരിയുന്നു. ഒരു നിമിഷം ബാങ്കിൽ നിശബ്ദത തളം കെട്ടി. നീതു നേരെ മാനേജറുടെ ക്യാബിനിലേക്ക് നടക്കാൻ സൂചന കൊടുത്തു. മാനേജർ ആദ്യം കാര്യങ്ങൾ ഗ്രഹിക്കുന്നില്ല. പക്ഷെ അവർ അടുത്തു വരുമ്പോൾ ഇന്നലെ അപമാനിച്ച സ്ത്രീയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുകയാണ്. അദ്ദേഹം ഒരല്പം ഭയത്തോടെ പുറത്തേക്ക് വന്നു. നീതു ശാന്തമായ എന്നാൽ ഗൗരവമുള്ള ശബ്ദത്തിൽ പറഞ്ഞു, മാനേജർ സാർ, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു താങ്കളുടെ പെരുമാറ്റത്തിന് അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്ന്.
താങ്കളുടെ പെരുമാറ്റം എന്ന് മാത്രമല്ല, എന്നെ പോലുള്ള ആയിരക്കണക്കിന് സാധാരണക്കാരെ അപമാനിക്കുന്നതാണ്. ഇപ്പോൾ അതിന്റെ ശിക്ഷ അനുഭവിക്കാൻ തയ്യാറായിക്കോളൂ. മാനേജർ ദേഷ്യത്തോടെ ചോദിച്ചു, എന്താണ് താങ്കളുടെ അവകാശം? നീതു ഒരു പുഞ്ചിരിയോടെ തന്റെ ലീഗൽ അഡ്വൈസറെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു, ഇദ്ദേഹം എന്റെ ലീഗൽ അഡ്വൈസറാണ്. ഞാൻ ഈ ജില്ലയുടെ District Magistrate നീതു വർമ്മയാണ്. അത് മാത്രമല്ല, ഈ ബാങ്കിന്റെ അറുപത് ശതമാനം ഷെയർ ഹോൾഡർ കൂടിയാണ് ഞാൻ. ഇപ്പോൾ ഞങ്ങൾ താങ്കളുടെ മാനേജർ പദവിയിൽ നിന്ന് താങ്കളെ മാറ്റുന്നു. ഇനി മുതൽ താങ്കളുടെ ജോലി ഫീൽഡിലായിരിക്കും. താങ്കൾ റിപ്പോർട്ടിംഗ് നടത്തണം. മാനേജറുടെ കണ്ണുകൾ മിഴിഞ്ഞു. തുടർന്ന് നീതു പവനെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു, ആ സ്ഥാനത്ത് പവനെ മാനേജറായി നിയമിക്കുന്നു. കാരണം അദ്ദേഹം മനുഷ്യത്വത്തോടെയും ഉത്തരവാദിത്തത്തോടെയും പെരുമാറി. മാനേജർ ഞെട്ടിപ്പോയി. കഴിയില്ല എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. നീതു അദ്ദേഹത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, എനിക്ക് കഴിയും, ഞാൻ ഇതിനകം ചെയ്തു കഴിഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട് ബാങ്കിലുള്ള എല്ലാവരും ഞെട്ടിപ്പോകുകയാണ്. ഇന്നലെ അപമാനിച്ച ലളിത വേഷധാരിയായിരുന്ന സ്ത്രീ ഡി എം ആണെന്നും ബാങ്കിന്റെ ഏറ്റവും വലിയ ഷെയർ ഹോൾഡർ ആണെന്നും അറിയുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ അവളിലേക്ക് തിരിയുകയാണ്. ലീഗൽ അഡ്വൈസർ ബ്രീഫ് കേസ് തുറന്ന് രണ്ട് ഡോക്യുമെന്റുകൾ എടുത്തു. ഒന്ന് പവന് മാനേജർ പദവിയിലേക്കുള്ള promotion ഓർഡർ, രണ്ടാമത്തേത് നിലവിലെ മാനേജർക്കുള്ള നോട്ടീസ്, അദ്ദേഹത്തെ പദവിയിൽ നിന്ന് നീക്കി ഫീൽഡിൽ ഡ്യൂട്ടിയിലേക്ക് മാറ്റുന്നുവെന്നുള്ള ഉത്തരവ്. മാനേജർ ഭയത്തോടെ പറഞ്ഞത്, മാഡം ദയവായി ക്ഷമിക്കൂ എന്നാണ്. എനിക്ക് അറിയാതെ തെറ്റുപറ്റി. ഇന്നലെ നടന്നതിൽ ഞാൻ ലജ്ജിക്കുന്നു. നീതു ഗൗരവത്തോടെ പറഞ്ഞു, താങ്കളുടെ തെറ്റ് എന്നെ മാത്രമല്ല, ലളിതമായ വേഷത്തിൽ വരുന്ന ഓരോ സാധാരണക്കാരനെയും അപമാനിക്കുന്നതാണ്. അതിനാണ് ശരിയായ ശിക്ഷ. താങ്കൾ ബാങ്കിന്റെ ഗൈഡ് ലൈൻസ് എപ്പോഴെങ്കിലും വായിച്ചിട്ടുണ്ടോ? അതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, പാവപ്പെട്ടവനോ പണക്കാരനോ ആയാലും എല്ലാ ഉപഭോക്താക്കളും തുല്യരാണ്. വിവേചനം കാണിച്ചാൽ കർശന നടപടിയെടുക്കും. താങ്കളുടെ അർഹത താങ്കൾക്ക് നഷ്ടപ്പെട്ടു. എനിക്ക് താങ്കളെ സസ്പെൻഡ് ചെയ്യാമായിരുന്നു, പക്ഷേ ഒരു അവസരം നൽകുകയാണ്. ഇനി ശരിയാകണം, ഇല്ലെങ്കിൽ താങ്കളുടെ പേര് മാത്രമല്ല ഗുരുത്വവും നഷ്ടപ്പെടും. അവസാനമായി നീതു ബാങ്കിലെ എല്ലാ ജീവനക്കാരോടുമായി പറഞ്ഞു, നിങ്ങൾ പവനിൽ നിന്ന് പഠിക്കണം. ചെറിയ ജോലിയിലും മനുഷ്യത്വത്തോടെയും ഉത്തരവാദിത്തത്തോടെയും പ്രവർത്തിക്കാം. പദവി ഒരാളെ വലുതാക്കില്ല, മനസ്സാണ് ഒരാളെ വലുതാക്കുന്നത്. അതോടെ നീതു തന്റെ ലീഗൽ അഡ്വൈസറോടൊപ്പം ബാങ്കിന് പുറത്തേക്ക് നടക്കുകയായിരുന്നു. ആ ദിവസത്തിന് ശേഷം ബാങ്കിന്റെ അന്തരീക്ഷം പാടെ മാറുകയാണ്. എല്ലാ ഉപഭോക്താക്കളോടും ബഹുമാനത്തോടെയും തുല്യതാ മനോഭാവത്തോടെയും പെരുമാറാൻ ജീവനക്കാർ തുടങ്ങി. സാധാരണക്കാരനായി തോന്നുന്നവർ അസാധാരണരായേക്കാം എന്നൊരു വലിയ പാഠം എല്ലാവരുടെയും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു.